സ്വീകരിക്കുമല്ലോ. ഇപ്പം നമുക്കറിയാം നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ എല്ലാവരും പള്ളിയിലൊന്നും പോകണമെന്നില്ല. നമ്മളും ഇപ്പൊ എന്താ ചിലവര് ഇപ്പൊ എന്താ ചിലപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളോ രണ്ടുപേരൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിശ്വാസം തന്നെയുള്ളൂ. ബാക്കിയുള്ളവർ ചിലപ്പോൾ ഞായറാഴ്ച മാത്രം ജസ്റ്റ് ഒന്നൊരു കടമ തീർക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോകുന്നത്. ചിലർക്ക് അങ്ങ് ഒട്ടും വിശ്വാസം പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ മക്കളാവാം, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരാവാം, ആരും ആയിക്കൊള്ളട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മളാണെങ്കിൽ കുർബാനയ്ക്ക് വരുമ്പോഴേ, കുർബാനയ്ക്ക് വരുമ്പം ഈശോനെ നമ്മൾ സ്വീകരി കുർബാനയ്ക്ക് വരുന്നു, ഈശോനെ സ്വീകരിച്ചു. ആ സമയത്ത് നമുക്ക് ഈശോയോട് പറയണം, ഈശോയെ നിനക്കറിയാലോ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ നിന്റെ അടുത്ത് വരുന്നില്ല, നിന്നിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കള് നിന്റെ കാര്യത്തിൽ താല്പര്യമില്ല, നിന്നിൽ വിശ്വാസമില്ല, പള്ളി വരാനൊന്നും ഈശോ അവർക്ക് താല്പര്യമില്ല. പക്ഷെ ഈശോ അവര് നിന്റെ അടുത്ത് വരുന്നില്ല, പക്ഷെ ഈശോ ഞാൻ നിന്നെയും കൊണ്ട് അവരുടെ അടുത്ത് പോവാ ഈശോ, ഞാൻ നിന്നെയും കൊണ്ട് അവരുടെ അടുത്ത് പോവാ ഈശോ. അത് മതി. അത് ഈശോ നോക്കുന്നത് എന്താ? നമ്മുടെ വിശ്വാസം, നമ്മുടെ വിശ്വാസം. അപ്പൊ കുർബാനയൊക്കെ സ്വീകരിച്ചിട്ട് നമ്മൾ ഈശോയോട് ഇങ്ങനെ പറയണം, ഈശോയെ നമുക്ക് ഒന്നിച്ചു പോവാ ഈശോ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്. അപ്പൊ അവര് വരുന്നില്ല, അതിന് പകരം ഞാൻ നിന്നെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് പോകും. ഈശോ ഞാൻ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ സാന്നിധ്യം നിന്റെ സാന്നിധ്യം ആവണേ ഈശോ. ഈശോ ഞാൻ അവരോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പം അത് നിന്റെ വാക്കാവണേ ഈശോ. ഞാൻ അവരെ സ്നേഹത്തോടെ ഒന്ന് തലോടും, ഒന്ന് എന്താ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പം, നോ എൻ്റെ മക്കളെയൊക്കെ ഒന്ന് തലോടുമ്പോ ഈശോയെ അത് നിന്റെ തലോടലാവണേ. ഏ അപ്പൊ അങ്ങനെയൊക്കെ നമ്മളൊന്ന് പ്രാർത്ഥിച്ച്. അപ്പൊ എന്താ നമ്മൾ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ ഈശോയോടുള്ള വിശ്വാസം. അപ്പൊ അത് കാണുമ്പോ ഉറപ്പായിട്ടും അവൻ പ്രവർത്തിക്കും, ഉറപ്പായിട്ടും അവൻ പ്ര- അവർക്ക് വിശ്വസിക്കണമെന്നില്ല, അവര് വിശ്വസിക്കണമെന്നില്ല, പക്ഷെ നമ്മുടെ വിശ്വാസം മതി. ഇപ്പൊ എന്താ ശതാധിപന്റെ വൃത്തിനെ സുഖപ്പെടുത്തിയത് ആ വൃത്തിന്റെ വിശ്വാസം കണ്ടിട്ടൊന്നും അല്ലല്ലോ, ശതാധിപന്റെ വിശ്വാസം കണ്ടിട്ടാ. വൃത്തിനെ എവിടെയായിരുന്നു? വീട്ടിലായിരുന്നു. ഈശോയുടെ മുമ്പിൽ പോലും വന്നില്ല, മുമ്പിൽ പോലും വന്നില്ല. വീട്ടിലുള്ള ഒരാളെ, അത് വിശ്വാസം ഉണ്ടായിരുന്നൊന്നും അറിയില്ല. ഈ ശതാധിപൻ പ്രാർത്ഥിച്ചപ്പം ഈശോ സുഖപ്പെടുത്തി. അതാ അതുപോലെ അപ്പം നമ്മൾ ബൈബിളിൽ വേറെ പല ഉദാഹരണങ്ങളും ഉണ്ട്. അതാ നമ്മൾ പ്രാർത്ഥിച്ചാ മതി, നമ്മുടെ വിശ്വസിച്ചാ മതി, ബാക്കിയുള്ളവർക്ക് വേണ്ടി വിശ്വസിക്കുക. അപ്പൊ ഈ കാലഘട്ടത്തിൽ എന്താ ഈശോയിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ അകന്നു പോകുന്ന സമയങ്ങളൊക്കെയാ പല പല സ്ഥലത്തും ഉണ്ടാവുന്നത്. പക്ഷെ അപ്പൊ എന്താ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ ചെയ്യണേ? നമ്മളതങ്ങ് ഏറ്റെടുക്കണം. ഈശോയോട് പറയണം, ഈശോ അവർക്ക് വേണ്ടി ഞാനങ്ങ് വിശ്വസിക്കുക ഈശോ, ഞാനങ്ങ് പ്രാർത്ഥിക്കുക ഈശോ, ഞാൻ നിന്നെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് അവരുടെ അടുത്തേക്ക് പോവാ. ഇനി ഈ മക്കളെ മക്കളെയൊക്കെ എന്താ കുർബാനയൊക്കെ സ്വീകരിച്ചിട്ടൊന്ന് പോയി ഒന്ന് തൊട്ടേ. അതെന്താ തൊട്ടേ? അപ്പൊ നമ്മൾ ഉള്ളിൽ പ്രാർത്ഥിക്കണം, ഈശോയെ ഞാൻ തൊടുമ്പോ ഈശോ നീ ആയിരിക്കണേ തൊടണേ, ഞാൻ താൻ തൊടുമ്പോ ഈശോ നീ ആയിരിക്കണേ. അപ്പൊ എന്ത് പറ്റും? അവരിൽ ഈശോ പ്രവർത്തിക്കാൻ തുടങ്ങും. കാരണം നമ്മുടെ ഈ വിശ്വാസം കാണുന്ന ഈശോ വിശ്വാസത്തിന് മുമ്പിലുണ്ടല്ലോ. എവിടെയൊക്കെ ആർക്കൊക്കെ വിശ്വാസം ഉണ്ടോ അവിടെയൊക്കെ ദൈവം പ്രവർത്തിച്ചിട്ടുണ്ട്.